കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എ ഐ സി സി സെക്രട്ടറിയായി നിയമിച്ചതിനു പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ട്വിറ്റർ രംഗപ്രവേശനം. ഒരു പോസ്റ്റ് പോലും ഇടാതെ തന്നെ വൻ ജനപിന്തുണയാണ് പ്രിയങ്കയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ തന്റെ ആദ്യ ഔദ്യോഗിക പരിപാടിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി ട്വിറ്റർ ഉപയോഗിച്ചു തുടങ്ങി. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ പോസ്റ്റിനേക്കാൾ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് പ്രിയങ്കയുടെ പ്രൊഫൈൽ ചിത്രമാണ്. നീല ജീൻസും ഷർട്ടും ധരിച്ച ചിത്രമാണ് പ്രിയങ്ക പ്രൊഫൈൽ ചിത്രമായി വെച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പി നേതാവ് ഹാരിഷ് ദ്വിവേദിക്കുള്ള മുഖമടച്ചുള്ള മറുപടിയാണ് പ്രിയങ്കയുടെ ചിത്രമെന്നാണ് ചിലർ ട്വിറ്ററിൽ കുറിച്ചത്. ദില്ലിയിലാകുമ്പോൾ ജീൻസും ഷർട്ടും ധരിക്കുന്ന പ്രിയങ്ക കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലേക്ക് വരുമ്പോൾ സാരിയാണ് ഉടുക്കാറുള്ളത് എന്നായിരുന്നു ദ്വിവേദിയുടെ പരാമർശം. ഇത് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് മുതൽ അവർക്കെതിരെയുള്ള സെക്സിസ്റ്റ് പരാമർശങ്ങളും ധാരാളമായിരുന്നു. പ്രിയങ്ക ഗാന്ധി വളരെ സുന്ദരിയാണ്, എന്നാൽ രാഷ്ട്രീയത്തിൽ വലിയ പരിചയമില്ല എന്ന ബീഹാർ ബി ജെ പി മന്ത്രിയായിരുന്ന വിനോദ് നാരായൺ ഝായുടെ പരാമർശത്തിനെതിരെ വനിതാ കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. രാഷ്ട്രീയത്തിലെ വനിതാ നേതാക്കളെ അധിക്ഷേപിക്കുന്ന സംഭവങ്ങൾ നിരവധിയാണ്. മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായിരുന്ന വസുന്ധര രാജെയെയും ബി എസ് പി നേതാവ് മായാവതിക്കെതിരെയും പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. വിവാദമായപ്പോൾ മാപ്പ് പറഞ്ഞ് തടിയൂരിയ നേതാക്കളിൽ ഒരാളാണ് ജനതാദൾ നേതാവ് ശരത് യാദവ്. പ്രിയങ്കയുടെ ലുക്കിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം സ്റ്റെല്ല മേരീസ് കോളേജിലെ വിദ്യാർത്ഥിനികളെ സന്ദർശിച്ചപ്പോൾ ധരിച്ച ജീൻസും ടീഷർട്ടും തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ് എന്നാണ് പലരും കുറിച്ചത്. News desk, Public Kerala.